Hello friends, എൻ്റെ പുതിയ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ Canon pixma MG2570 എന്ന പ്രിൻറ്റർ ടിയർ ഡൗൺ ചെയ്യുകയാണ്. അതായത് മൊത്തം അഴിച്ച് റീഫിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ സ്കാനറിൻ്റെ ഉള്ളിൽ ഉറുമ്പ് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ടാണ് മൊത്തം ഞാൻ കഴിച്ച് റീഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെ നമുക്ക് റെഡിയാക്കി എടുക്കാം നമുക്ക് നോക്കാം. അപ്പോൾ ഇതുപോലുള്ള ഉറുമ്പ് കയറി കഴിഞ്ഞാൽ നമ്മുടെ പ്രിന്റർ പെട്ടെന്ന് കേടാൻ സാധ്യതയുണ്ട്. അതിൻ്റെ സ്കാനിങ് ഭാഗമൊക്കെ പെട്ടെന്ന് കേടായി പോകും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് നമുക്ക് ടിയർ ഡൗൺ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമുക്ക് ഈ സൈഡിലെ ഭാഗമാണ് ഓപ്പൺ ചെയ്യേണ്ടത്. അപ്പോൾ അതൊരു ലോക്കാണ്. അത് നമ്മുടെ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് അല്ലെങ്കിൽ അതിൽ ഓപ്പൺ ചെയ്യുന്ന ലോക്ക് വാങ്ങാൻ കിട്ടും. അത് ഉപയോഗിച്ച് നമുക്കൊന്ന് ഓപ്പൺ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ റിമോട്ടിൻ്റെ ഒക്കെ ലോക്ക് പോലെ ഇങ്ങനെ ഓപ്പൺ ചെയ്താൽ അത് ഓപ്പണായി വരുന്നതാണ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ അതിൻ്റെ സ്വിച്ച് ഉണ്ട്, അതൊന്ന് പുറത്തെടുക്കണം. അപ്പോൾ ഇവിടെ ഒരു ലോക്ക് ഉണ്ട്, അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്വിച്ച് ഈസി ആയിട്ട് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ അതിനുശേഷം നമ്മൾ വേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് സ്ക്രൂ കാണാൻ കഴിയും. അപ്പോൾ ടോട്ടൽ 4 സ്ക്രൂസ് ഉണ്ട്. ഇവിടെ 2 സ്ക്രൂസ് ഉണ്ട്, അതുപോലെ തന്നെ പിറകിൽ 2 സ്ക്രൂസ് ഉണ്ട്. അത് അൺസ്ക്രൂ ചെയ്ത് വെക്കുകയാണ് വേണ്ടത്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് നമുക്ക് ഈ ഭാഗം ഒന്ന് റിമൂവ് ചെയ്താൽ മതി. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് മുന്നോട്ടേക്ക് വലിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അത് റിമൂവ് ആയി കിട്ടുന്നതാണ്. അപ്പൊ അടുത്തായിട്ട് നമുക്ക് വേണ്ട സ്കാനറിന്റെ കവർ അതൊന്ന് റിമൂവ് ചെയ്യുക. അപ്പോൾ സ്കാനർ ഹോൾഡ് ചെയ്ത് വെക്കുന്ന കവറാണിത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് മുകളിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ റിമൂവ് ആയി വരുന്നതാണ്. അപ്പോൾ അവിടെ ഒരു ലോക്ക് ഉണ്ടാവും, ആ ലോക്ക് നോക്കി ശ്രദ്ധയോടെ അഴിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഇത് സക്സസ്ഫുൾ ആയിട്ട് റിമൂവ് ചെയ്ത് അതിനുശേഷം നമുക്ക് ഈ 4 സ്ക്രൂസ് ഒന്ന് അൺസ്ക്രൂ ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊക്കെ അൺസ്ക്രൂ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ അതിൻ്റെ അവിടെ ഒരു അപ്പോൾ സ്ട്രിപ്പ് വയർ നമുക്ക് കാണാൻ കഴിയും. സ്വിച്ചിലേക്ക് പോകുന്നത് അതുപോലെ തന്നെ സ്കാനറിലേക്ക് പോകുന്ന സ്ട്രിപ്പ് വയർ കാണാൻ കഴിയും. അപ്പോൾ അത് നമ്മൾ ബോർഡിൽ നിന്നും റിമൂവ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അല്ലെങ്കിൽ സ്ട്രിപ്പ് വയർ കേടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനുശേഷം മാത്രമേ നമ്മളിത് ഓപ്പൺ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഞാനിവിടെ അതിൻ്റെ സ്ട്രിപ്പ് വയർ ഊരുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഇപ്പോൾ നമ്മൾ സ്വിച്ചിലേക്ക് പോകുന്ന സ്ട്രിപ്പ് വയറാണ്. ശ്രദ്ധയോടെ ചെറിയ രീതിയിൽ ഒന്ന് പുഷ് ചെയ്താൽ അത് പുറത്തേക്ക് വരും. നമ്മൾ ശക്തി വലിച്ചു കഴിഞ്ഞാൽ സ്ട്രിപ്പ് വയർ പൊട്ടാൻ സാധ്യതയുണ്ട്. അടുത്തായിട്ട് നമുക്ക് സ്കാനറിലേക്ക് പോകുന്ന സ്ട്രിപ്പ് വയറാണ് റിമൂവ് ചെയ്യേണ്ടത്. ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് കറക്റ്റായിട്ട് ചെറിയ രീതിയിൽ ഒന്ന് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ അത് പുറത്തേക്ക് വരും. അപ്പോൾ അതിൻ്റെ കോണ്ടാക്റ്റ് ഒന്നും ഇളകി പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ അതിൻ്റെ കോണ്ടാക്റ്റ് എല്ലാം ഇളകിപ്പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇൻസേർട്ട് ചെയ്യുമ്പോൾ അത് ഷോർട്ടാകാൻ സാധ്യതയുണ്ട്. നമ്മൾ ശ്രദ്ധയോടെ നമ്മൾ എങ്ങനെയാണോ അത് റിമൂവ് ചെയ്യുക ആ രീതിയിൽ തന്നെ അത് റീഫിറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അടുത്തതായിട്ട് നമുക്കിതിൻ്റെ ഇവിടെ ഒരു ലോക്ക് കാണാനായും ഫ്രണ്ടിൽ. നമുക്കിതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര ഭാഗം നമുക്ക് ഓപ്പൺ ചെയ്യാൻ കഴിയും. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ വേണ്ടത് ഈ ഫ്രണ്ട് ഭാഗത്തെ കാട്രിഡ്ജിൻ്റെ ലോക്ക് നമ്മൾ ഓപ്പൺ ചെയ്തതിന് ശേഷം ആ ഭാഗത്തേക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ, നമ്മുടെ അവിടെ ഫ്രണ്ട് ഭാഗത്ത് പ്രസ് ചെയ്ത് കൊടുത്താൽ ആ ലോക്ക് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ആ ലോക്ക് ഓപ്പൺ ആയി വന്നാൽ മാത്രമേ നമുക്കത് റിമൂവ് ചെയ്തെടുക്കാൻ കഴിയൂ. അപ്പോൾ സിമ്പിളായിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കാനൺ എഴുതിയ ഭാഗത്ത് അവിടെ രണ്ട് ഭാഗം സൈഡ് ഭാഗത്തൊന്ന് പ്രസ് ചെയ്താൽ ലോക്ക് ഓപ്പൺ ആയി വരും. അപ്പോൾ നമുക്ക് ഇവിടെ അതിൻ്റെ മദർ ബോർഡും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ ഇതാണ് നമ്മുടെ കാട്രിഡ്ജ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ സ്കാനറിൻ്റെ ഭാഗം നമുക്ക് റിമൂവ് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ഇവിടെ അതിൻ്റെ ലോക്ക് ഉണ്ട്. അത് നമുക്ക് റിമോട്ടിലൊക്കെ വരുന്ന പോലെയുള്ള ഒരു ലോക്കാണ്. അത് ശ്രദ്ധിച്ച് നമ്മളൊന്ന് റിമൂവ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ചില മാർക്കുകളെല്ലാം കൊടുത്തിട്ടുണ്ട് അവിടെ. ആ മാർക്ക് നോക്കിയതിന് ശേഷം അത് ലോക്ക് ഓപ്പൺ ചെയ്ത് സ്ലൈഡ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ സ്ക്രൂ ഡ്രൈവറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ലോക്ക് ഓപ്പൺ ചെയ്യുന്ന ടൂൾസൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും ഓൺലൈനായിട്ട്. നമ്മൾ മൊബൈൽ ടെക്നീഷ്യൻ്റെ ഒക്കെ കയ്യിലൊരു സാധനം കാണാൻ കഴിയും. അത് ഉപയോഗിച്ചിട്ടാണ് യഥാർത്ഥത്തിൽ നമുക്ക് റിമൂവ് ചെയ്യേണ്ടത്. അപ്പോൾ എൻ്റെ അടുക്ക സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ടാണ് ലോക്ക് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഭാഗം ഞാൻ ഓപ്പൺ ചെയ്ത് വെച്ചു. അപ്പോൾ ശ്രദ്ധിച്ച് ഓപ്പൺ ചെയ്യുക, അതിന്റെ ബോഡി പാർട്സിനൊന്നും കേടുവരാത്ത രീതിയിൽ നോക്കി ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഫ്ലാറ്റ് സ്ക്രൂ ഡ്രൈവറാണ് ഞാൻ യൂസ് ചെയ്തത്. അപ്പോൾ അതിന്റെ ഗ്ലാസ് ഞാൻ റിമൂവ് ചെയ്തു. നമുക്ക് സ്കാനറിന്റെ ഭാഗത്ത് കാണാൻ കഴിയും ഒരുപാട് ഉറുമ്പ്. അപ്പോൾ അത് ഉറുമ്പ് കൂട് കെട്ടി അവിടെ മുട്ടയിട്ടിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സ്കാനർ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിച്ചില്ല ഇങ്ങനൊരു പണി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് ക്ലീൻ ചെയ്യേണ്ടത്. അതായത് നമ്മുടെ പെയിന്റ് ഒക്കെ ചെയ്ത് ചെറിയ ബ്രഷൊക്കെ ഉപയോഗിച്ചിട്ട് ഉറുമ്പിനെ തട്ടിക്കളയാൻ കഴിയുന്നതാണ്. മാക്സിമം നമ്മൾ എല്ലാ ഉറുമ്പിനെയും റിമൂവ് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഒന്ന് അതിലകപ്പെട്ട് കഴിഞ്ഞാൽ അത് വീണ്ടും അവിടെ തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ പ്രോസസ് ഞാൻ 2-3 വട്ടം ചെയ്തു. ഒരിക്കൽ ചെയ്തതിന് ശേഷം വീണ്ടും ഉറുമ്പ് കയറി വീണ്ടും കഴിക്കേണ്ട അവസ്ഥ എനിക്ക് വന്നു. 2-3 വട്ടം റിമൂവ് ചെയ്തതിന് ക്ലീൻ ചെയ്യേണ്ട അവസ്ഥ എനിക്ക് വന്നിട്ടുണ്ട്. പറ്റിയതെന്ന് വെച്ചാൽ ഈ ബോക്സിൻ്റെ ഉള്ളിൽ ആ ഉറുമ്പ് ഹൈഡ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് എനിക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഗിയേഴ്സ് ഒക്കെയാണ് വരുന്നത്. അപ്പോൾ അതിനുശേഷം ഇത് മൂന്നാമത്തെ ക്ലീനിങ് ആണ്. അപ്പോൾ ഇത് ഞാൻ റിമൂവ് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ സ്കാനറിൻ്റെ ഭാഗമൊക്കെ റിമൂവ് ചെയ്തു. അതുപോലെ തന്നെ അതിൻ്റെ ഗിയറിൻ്റെ ഭാഗമൊക്കെ റിമൂവ് ചെയ്യണം. അപ്പോൾ ഗിയറിൻ്റെ ഭാഗം റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം മാർക്കിട്ട് വെക്കണം ഏത് രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമുക്കത് തിരിച്ചു വെക്കാൻ ബുദ്ധിമുട്ടായി വരും. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കാനറിൻ്റെ ഭാഗമാണ് ഇത് ഞാനിപ്പം എടുത്ത് കാണിക്കുന്നത്. ഇതിൻ്റെ മുകളിലെല്ലാം നമുക്ക് ഉറുമ്പിനെ കാണാൻ കഴിയും. അപ്പോൾ നമ്മുടെ സ്കാനറിൻ്റെ ഗിയേഴ്സ് ഒക്കെ നമ്മൾ റിമൂവ് ചെയ്തു. അപ്പോൾ സ്കാനർ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഗിയേഴ്സ് ആണിത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഉറുമ്പിനൊക്കെ റിമൂവ് ചെയ്ത് കളഞ്ഞു ഞാൻ. അപ്പോൾ സക്സസ്ഫുൾ ആയിട്ട് റിമൂവ് ചെയ്തെല്ലാം റീഫിറ്റ് ചെയ്തു. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് അതിൻ്റെ സ്കാനറിൻ്റെ ഭാഗം ഫിറ്റ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് അതിൻ്റെ ഒരു സ്പ്രിങ് ഉണ്ട്, അത് ഈ ഭാഗത്തായിട്ട് വെക്കണം നമ്മൾ. അപ്പോൾ അതിനുശേഷം നമ്മൾ സ്കാനറിൻ്റെ ഭാഗം അവിടെ വെച്ച് ലോക്ക് ചെയ്താൽ മതി. അപ്പോൾ ഈ രീതിയിലാണ് വെക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഒരു ആക്ഷൻ നമുക്ക് കിട്ടണം. അപ്പോൾ സ്പ്രിങ് വെക്കുന്ന പൊസിഷനൊക്കെ കറക്റ്റ് നോക്കി നമ്മൾ മനസ്സിലാക്കണം. സ്കാനറിന്റെ സ്ട്രിപ്പ് വയറൊക്കെ ഉണ്ട്, അത് കറക്റ്റായിട്ട് തന്നെ റീഫിറ്റ് ചെയ്യാൻ വേണം. അപ്പോൾ നമ്മുടെ സ്കാനർ മൂവ് ചെയ്യേണ്ട ഇപ്പോൾ ട്രാക്കാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ അതിൻ്റെ ടീത്തൊക്കെ കാണാൻ കഴിയും. ആ ടീത്തിലേക്ക് ഈ ഭാഗം സക്സസ്ഫുൾ ആയിട്ട് ഇറക്കി വെക്കുകയാണ് വേണ്ടത്. അതായത് മോട്ടറിന്റെ ഗിയർ ആ ഭാഗത്ത് വരുന്ന രീതിയിൽ വേണം നമ്മൾ ഫിക്സ് ചെയ്യാൻ. ഈ രീതിയിൽ ഫിക്സ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് മൂവ് ചെയ്താൽ നമുക്ക് തിരിയാൻ കഴിയും അതിൻ്റെ ഗിയർ അവിടെ ലോക്കായിട്ടുണ്ടെന്ന്. അപ്പോൾ ഈ രീതിയിലാണ് അത് ഫിക്സ് ചെയ്ത് വെക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ സ്ട്രിപ്പ് വയറൊക്കെ നല്ല രീതിയിൽ തന്നെ ഒതുക്കി ശരിയായ രീതിയിൽ കറക്റ്റാക്കിയിട്ട് വെക്കേണ്ടതാണ്. അപ്പോൾ അതിനുശേഷം നമുക്കിതിന് മുകളിൽ നമുക്ക് അതിൻ്റെ ഗ്ലാസ് ഒന്ന് ഫിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ അതിൻ്റെ ട്രാക്കൊക്കെ റെഡി ആണെങ്കിൽ ഗ്ലാസ് നമുക്ക് ഇതിന് മുകളിൽ വെച്ച് അത് ലോക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ അത് സക്സസ്ഫുൾ ആയിട്ടത് ഫിറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ അതിനുശേഷം നമ്മൾ അതിൻ്റെ ഗ്ലാസ് ഒന്ന് വെക്കണം. അപ്പോൾ ഗ്ലാസ് വെക്കുന്നതിന് മുമ്പ് നമ്മളൊന്ന് ക്ലീൻ ആയിട്ടത് ഒരു തുണി കൊണ്ട് തുടച്ച് ലെവലാക്കിയതിന് ശേഷം മാത്രമേ നമ്മളത് ഗ്ലാസ് ഫിക്സ് ചെയ്യാൻ പാടുള്ളൂ. കാരണം നമ്മുടെ കൈയുടെ അടയാളമൊക്കെ അതിലുണ്ടെങ്കിൽ സ്കാനിങ്ങിൽ ഇഷ്യൂ വരും. അപ്പോൾ ഈ രീതിയിലാണ് വെക്കേണ്ടത്. ആ മാർക്ക് കാണുന്ന ഭാഗം നമുക്ക് ഈ ഭാഗത്തായിട്ടാണ് വെക്കേണ്ടത്. നമുക്ക് സൈഡിൽ ഒരു മാർക്കൊക്കെ കാണാൻ കഴിയും. സക്സസ്ഫുൾ ആയിട്ട് വെച്ചത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അത് ലോക്കായിട്ട് നിന്നുകൊള്ളും. അപ്പോൾ സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ അത് റീഫിറ്റ് ചെയ്തിരിക്കുന്നു. നമ്മളൊന്ന് തുടച്ച് ക്ലീൻ ആക്കേണ്ടതാണ് അതിന്റെ സ്കാനറിന്റെ ഗ്ലാസ്. അപ്പൊ ഞാനിവിടെ സക്സസ്ഫുൾ ആയിട്ട് ഇത് ഫിക്സ് ചെയ്തിരിക്കുന്നു. അപ്പൊ നമ്മൾ ഇവിടെ ഒരു ലോക്ക് കാണാം. ഇതാ അവിടെ ഒന്ന് പ്രസ് ചെയ്താൽ, ബെൻഡിൽ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സക്സസ്ഫുൾ ആയിട്ട് ലോക്ക് ആവും. അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ അതുപോലെ തന്നെ അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പൺ ആവും. ആ രീതിയിലാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ എല്ലാ വശവും സക്സസ്ഫുൾ ആയിട്ട് ലോക്ക് ആയിട്ടുണ്ടോ നമുക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കണം. ഓക്കെ, അപ്പൊ നല്ല രീതിയിൽ തന്നെ ലോക്ക് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് സ്ക്രൂസ് ചെയ്യേണ്ട ഭാഗമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പൊ ആദ്യമായിട്ട് പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ സ്ട്രിപ്പ് വയർ സക്സസ്ഫുൾ ആയിട്ട് ഫിക്സ് ചെയ്യുകയാണ് വേണ്ടത്. പിന്നെ സ്ട്രിപ്പ് വയറൊക്കെ ഞാൻ ഫിക്സ് ചെയ്തു സ്കാനറിന്റെ. അപ്പോൾ ഞാനിവിടെ പ്രിന്റർ ഓൺ ആക്കി. ഇപ്പോൾ പ്രിന്റർ സക്സസ്ഫുൾ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ സ്കാനറൊക്കെ മൂവ് ചെയ്യാൻ നമുക്ക് കാണാൻ കഴിയും. ഞാൻ ഇതിന്റെ സ്കാനറിന്റെ ഇത് പ്രസ് ചെയ്യുമ്പോൾ അതിന്റെ സ്കാനർ മൂവ് ആകുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ നമുക്ക് വരുന്ന ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ ഉറുമ്പ് കയറി കഴിഞ്ഞാൽ നമ്മുടെ സ്കാനിങ് സക്സസ്ഫുൾ ആയിട്ട് വർക്ക് ആകില്ല. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് പേപ്പറിൽ പ്രിന്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ സ്കാനറിന്റെ ലൈറ്റൊക്കെ തെളിയുന്ന നമുക്ക് ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ ഇതിന്റെ കവറൊക്കെ ഞാൻ ഫിക്സ് ചെയ്തില്ല. അപ്പോൾ മൊത്തം കവർ ഫിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം. അപ്പോൾ സ്വിച്ച് വെക്കുമ്പോൾ നമ്മൾ അതിന്റെ അവിടെ ഒരു ലോക്ക് ഇട്ട് അത് സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതിന്റെ ഭാഗങ്ങളൊക്കെ ശരിയായ രീതിയിൽ നോക്കിയിട്ട് നമ്മൾ വെക്കേണ്ടതാണ്. അപ്പോൾ അതിന്റെ സൈഡ് കാര്യങ്ങളും ഒക്കെ സക്സസ്ഫുൾ ആയിട്ട് നമുക്ക് വെക്കാൻ കഴിയും. അപ്പൊ ലോക്ക് നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ നല്ല രീതിയിൽ തന്നെ ലോക്ക് ആയിട്ട് അതിന് ശേഷം നമ്മൾ വെക്കേണ്ടത് ഇതിന് അതിന്റെ LED ഇൻഡിക്കേഷന്റെ ഭാഗമാണ്. അപ്പൊ ഈ രീതിയിലാണ് ഫിക്സ് ചെയ്യേണ്ടത്. അപ്പൊ അതിന് കൂർത്തിരിക്കുന്ന ഭാഗം മുകളിലോട്ടായിട്ടാണ് ഫിക്സ് ചെയ്യേണ്ടത്. അപ്പൊ അതിനുശേഷം അതിന്റെ കവർ നമുക്കൊന്ന് ഫിക്സ് ചെയ്യാം. അപ്പൊ സ്ട്രിപ്പ് വയറൊക്കെ ഒന്ന് ഒതുക്കി വെക്കാം. അപ്പൊ അതിൽ അവിടെ നമുക്ക് അതിന്റെ ട്രാക്ക് കാണാൻ കഴിയും. അതിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ അതിനുശേഷം ഇവിടെ വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗം അവിടെ ലോക്കായി നിന്നുകൊള്ളും.
അപ്പോൾ അതിനു മുന്നേ അതിന്റെ അവിടെയിലെ രണ്ട് സ്ക്രൂസും അതുപോലെ തന്നെ ആ സൈഡിലെ സ്ക്രൂസും നമ്മൾ ഇടാൻ മറക്കരുത്. അപ്പോൾ ടോട്ടൽ 4 സ്ക്രൂസാണ് നമ്മൾ റിമൂവ് ചെയ്ത് അത് ശരിയായ രീതിയിൽ തന്നെ അത് ഫിക്സ് ചെയ്ത് വെക്കുന്നതാണ്. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് അതിന്റെ സ്കാനറിന്റെ കവറിന്റെ ഭാഗം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കണം. അതിൻ്റെ ഉള്ളിൽ ഉറുമ്പ് കയറ്റിയിട്ടുണ്ടോ നോക്കാം. അപ്പോൾ ഉറുമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ബ്രഷ് ഉപയോഗിച്ച് തട്ടിക്കളഞ്ഞു. അപ്പോൾ ഇതുപോലുള്ള സ്പോഞ്ച് വസ്തുക്കൾ ഉള്ളതുകൊണ്ടാണ് അപ്പോൾ ഉറുമ്പ് കൂടുതലായിട്ടും വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉറുമ്പ് ഉണ്ടാകാൻ വളരെ സാധ്യതയുണ്ട്. ഒക്കെ തട്ടി ക്ലീൻ ആക്കി അതിനുശേഷം അതിന്റെ ലോക്കിലേക്ക് നമ്മളിത് വെച്ച് ഒന്ന് ടൈറ്റ് ആക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്തൊന്ന് താഴേക്കൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് റെഡിയാക്കി കിട്ടും. അപ്പോൾ അതിന്റെ താഴെ ഭാഗത്തുള്ള പേപ്പർ ഇൻസേർട്ട് ചെയ്യേണ്ട ഭാഗമൊക്കെ സക്സസ്ഫുൾ ആയിട്ട് ഞാൻ അവിടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തായിട്ട് നമുക്ക് സ്കാൻ ടെസ്റ്റ് ചെയ്തൊക്കെ ഞാനിപ്പോൾ ഇവിടെ ഒരു പേപ്പർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് സ്കാൻ ആവുന്നത് നമുക്ക് ഇവിടെ കാണാൻ കഴിയും. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് സിസ്റ്റത്തിൽ നോക്കാം. അപ്പോൾ സ്കാൻ ചെയ്യേണ്ട ഇത് ഓപ്പൺ ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ നല്ല റെസൊല്യൂഷൻ ഇട്ടിട്ടാണ് ഞാൻ സ്കാൻ ചെയ്യുന്നത്. അപ്പോൾ സക്സസ്ഫുൾ ആയിട്ട് നമുക്കിത് ഓപ്പൺ ആയി വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ സ്കാൻ ചെയ്ത പേപ്പർ. അപ്പോൾ പ്രശ്നമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ അത് സ്കാനായി വന്നിട്ടുണ്ട്. അപ്പോൾ പേപ്പർ മടക്കി വെച്ചത് കൊണ്ട് ചെറിയ ചുളിവൊക്കെ നമുക്കിതിൽ കാണാൻ കഴിയും. അപ്പോൾ ആ പ്രശ്നം മാത്രമേ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ അതിന്റെ സ്കാനർ സർവീസ് ചെയ്തിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള അവസ്ഥ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ റിമൂവ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ നമ്മുടെ സർവീസ് സക്സസ്ഫുൾ ആയിട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിന്റെ പ്രിന്റിന് ചുറ്റും നമ്മുടെ പഴയ പൗഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വിതറിയിട്ടുണ്ട്. കാരണം ഉറുമ്പ് ഇനി കയറി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 2-3 പ്രാവശ്യം ഞാൻ അതിനെ ക്ലീൻ ചെയ്ത് വീണ്ടും വീണ്ടും വരികയാണ് ചെയ്തത്. അപ്പോൾ ഇതുപോലുള്ള പൗഡേഴ്സ് നമുക്ക് സാധാരണ പൗഡേഴ്സ് അപ്പോൾ കിട്ടുകയാണെങ്കിൽ അങ്ങനെ സൈഡിലൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വരാനുള്ള സാധ്യത വളരെ കുറയും. ഇതിന് ചുറ്റും ഒക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ആ പ്രശ്നമൊക്കെ ഒരു വിധം നമുക്ക് പരിഹരിക്കാൻ കഴിയും. അപ്പോൾ ഇതുപോലുള്ള പ്രശ്നങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണം. അപ്പോൾ ക്ലീൻ ആക്കുമ്പോൾ മുഴുവനായിട്ട് ക്ലീൻ ആക്കുക, ഒരു ഉറുമ്പ് പോലും അവശേഷിക്കാതെ നമ്മൾ ക്ലീൻ ചെയ്യണം. അല്ലെങ്കിൽ അത് വീണ്ടും കയറാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വിശേഷം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.